നമ്മളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നല്ലൊരു കമൻറ്റ് ഇടുന്നവർക്ക് ഈ sprayer one eight litre sprayer വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതാണ്. കൽപ്പക ബോൺമീൽ സ്ഥാപനം ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ടുള്ള സ്ഥാപനമാണ്. ആ വിലക്കുറവ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നാമത് ഇതിൻ്റെ ഇടനിലക്കാരില്ല, നേരിട്ട് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് കർഷകർക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനം അത്.
ആ ആ
ഇവിടുന്ന് ബോൺ കണക്ട് ചെയ്ത് നമ്മൾ നേരെ ഈ കൺവെയർ ബെൽറ്റിൽ കൊണ്ടുപോയിടും.
ആ ആ ആ
കൊണ്ടുപോയിട്ട് നമ്മൾ മെഷീനിലേക്ക് വന്ന് മെഷീനിന് ക്രഷ് ചെയ്ത് വരും. ഇതാണ് എല്ലുപൊടി. എല്ലുപൊടി വന്ന് ബോൺ പൗഡർ പോട്ട്സ് അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക്
ഇപ്പം പുകഴ്ത്തല്ല, നമ്മളൊരു ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ what is satisfaction, അത് നമുക്ക് we can.
ആ ആ അതെ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഇത് ഇ എം സൊല്യൂഷൻ എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് നമ്മൾ വേസ്റ്റിൽ സ്മെല്ല് പോകാനോ അതേപോലെ കമ്പോസ്റ്റിന് അതേപോലെ കൃഷീൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ്.
പാമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്.
ഇത് നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്നതിന് മുന്നേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ സീഡിങ് ട്രേ തൊട്ടിട്ട് വലിയ വലിയ ചെടികളൊക്കെ ഉള്ള ഡ്രമ്മ്, വലിയ വലിയ പോട്ട്സ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് കോക്കോപീറ്റിൻ്റെ ചിപ്സ് വരുന്നതാണ്. ഓർക്കിഡ് അതേപോലെ ആന്തൂറിയം അങ്ങനെ സംഭവത്തിൽ വരുന്നതാണ്. ഇത് അതേപോലെ തന്നെ എപ്ടെക്കിൻ്റെ ചാർക്കോളാണ്, അതും ട്രീറ്റ് ചെയ്ത് വരുന്നതാണ്.
ആ ആ ആ
ഓർക്കിഡിന് ഡയറക്റ്റ് യൂസ് ചെയ്യുക.
ഞാൻ സജു, ഞാൻ കൽപ്പക fertilizer എന്ന സ്ഥാപനത്തിൻ്റെ ഓണറാണ്.
Kalpaka fertiliser.
Fertilizer Kalpaka bone meal എന്ന സ്ഥാപനത്തിൻ്റെ സിസ്റ്റർ കൺസേൺ ആണിത്.
okay. ആ ആ ആ
ഒരു അത് കൽപ്പക ബോൺമീൽ എന്ന സ്ഥാപനം ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ടുള്ള സ്ഥാപനമാണ്.
എല്ലുപൊടി ഉണ്ടാകുന്നത്.
ആ എല്ല് പൊടി ബോൺമീൽ ഫാക്ടറിയാണ്.
ആ ആ
പിന്നെ അതിന് അതിനനുബന്ധിച്ചിട്ട് വേപ്പിൻ പിണ്ണാക്ക്, കൽപ്പക മീല്, ഇതൊക്കെ നമ്മളെ പ്രോഡക്റ്റ് തന്നെയാണ്.
ആ ആ ആ പ്രോഡക്റ്റാണ്.
ആ
ഇത് നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്? ആ,
ഇത് നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്. ഇത് വന്ന് ഷോപ്പ് വന്നിട്ട് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ കോടതി കോടതിൻ്റെ കോടതിൻ്റെ അവിടുന്ന് ബീച്ചിലേക്ക് പോകുന്ന റൂട്ടിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്.
ഇപ്പോൾ കൽപ്പക fertilizer നമ്മൾ ഗൂഗിൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമല്ലോ.
ആ ഗൂഗിൾ മാപ്പിൽ ടൈപ്പ് ചെയ്താൽ നമുക്ക് കിട്ടും.
നമ്മളിവിടെ മെയിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട് വളങ്ങൾ പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ വളങ്ങളും പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ബോൺ മീലിൻ്റെ മേ മാനുഫാക്ചറേഴ്സാണ്. നമ്മുടെ ഫാക്ടറി വെസ്റ്റിലാണ്. പിന്നെ ബോൺ മീലുണ്ട്, മീലുണ്ട്, ചാണകപ്പൊടി, എല്ലാത്തരം വളങ്ങളും.
ഓക്കെ, ജൈവവളങ്ങളെല്ലാം എല്ലാം ആ ആ
പിന്നെ ജൈവവളം എല്ലാ എല്ലാ ടൈപ്പുണ്ട്. പിന്നെ പോട്ടി പോട്ട്സ് ഉണ്ട്, പിന്നെ സ്പ്രേയേഴ്സ്, അങ്ങനെ കൃഷിക്ക് ആവശ്യമുള്ള എല്ലാ എ ടു സെറ്റ് സാരി കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങളുണ്ട്. കർഷകർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്.
കർഷകർക്ക് ആവശ്യമായ എല്ലാ എ ടു സെറ്റ് കാര്യങ്ങളും.
ഇപ്പോൾ ഇവിടെ നമ്മൾ പലയിടത്തും തിരക്കിയപ്പോഴത്തേക്ക് നല്ല വില കുറവാണെന്ന് അറിയാൻ കഴിഞ്ഞു.
ആ നമ്മൾ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ആ വിലക്കുറവ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നാമത് ഇതിൻ്റെ ഇടനിലക്കാരില്ല, നേരിട്ട് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് കർഷകർക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനം അത്.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇവിടെ കയറിയത്. ആ ആ
അപ്പോൾ അത്
ഫാക്ടറിയിൽ നിന്ന് നേരിട്ടുള്ള സെയിൽ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രൈസ് കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്.
നമുക്ക് യെസ് യെസ്
നമുക്കിവിടെ പോട്ട്സ്, സ്പ്രേസ് അതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഈ പോട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത്?
പോട്ട്സ് അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതുകൊണ്ട് അതും നമ്മൾ ഡയറക്റ്റ് കർഷകർക്ക് നല്ല പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം നമുക്ക് ഓൺലൈനായിട്ട്,
ആ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഒരു ഫൈവ് തൗസൻഡ് മുതൽ സ്റ്റാ ഓർഡർ നമുക്ക് ഡയറക്റ്റ് ഓർഡർ കൊടുക്കാം
അതായത് ഒരു അയ്യായിരത്തിന് മുകളിലോട്ടുള്ള ഓർഡർ ആണെങ്കിൽ നമുക്ക് ഓൺലൈൻ കേരളത്തിൽ എവിടെ വേണോ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നം കേരളത്തിലെവിടെയാണ്.
അപ്പോൾ
ഇത് നമ്മൾ കൽപ്പക ബോൺമീൽ എന്ന പ്രോഡക്റ്റാണ്. ഇതാണ് നമ്മളെ മെയിൻ പ്രോഡക്റ്റ്. ഈ കൽപ്പക കൽപ്പക ബോൺമീൽ അത് നമ്മളെ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് സെയിലാണ്.
കൽപ്പക ബോൺ മീൽ അല്ലേ? ആ ആ ഓക്കെ,
ഇതിൻ്റെ പൗഡർ കറക്റ്റ് പൗഡറാണ്. ഇത് നമുക്ക് ഡയറക്റ്റ് മണ്ണിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ മണ്ണിൽ അലിഞ്ഞ് ചേരുന്നതാണ്.
അതെ അതെ. കിലോ നമുക്ക് എങ്ങനെ പ്രൈസ് വരും?
ഇത് നമ്മൾ കിലോ റേറ്റിന് ഫോർട്ടി റുപ്പീസിന് കൊടുക്കുന്നത്, ഫോർട്ടി റുപ്പീസ്.
ഫോർട്ടി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ അത് ബാഗ് എടുക്കുമ്പോൾ റേറ്റ് പിന്നെയും കുറയും.
പിന്നെയും കുറയും. ബൾക്കായിട്ട് ഒത്തിരി ബാഗ് എടുക്കുമ്പോൾ പിന്നെയും കുറയത്തില്ലേ?
യെസ് യെസ്
ഓക്കെ. ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞു കൊടുക്കും,
ഓ എന്നെ ഡയറക്റ്റ് വിളിച്ചാൽ ഞാൻ ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം. എന്താ നീം കേക്കാണ്, നീം നീം കേക്ക്, വേപ്പിൻ പിണ്ണാക്ക്.
പറഞ്ഞു കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്കല്ലേ? ആ ആ ആ
അതും നല്ലൊരു ഓയിൽ കണ്ടൻ്റുള്ള പ്രോഡക്റ്റാണത്.
പ്രോഡക്റ്റാണ്. അത് കിലോ നമുക്ക് എത്ര ഇട്ടാണ് കൊടുക്കുക?
അത് thirty five per K G retail price.
Thirty five retail rate വരും. Wholesale ആകുമ്പോൾ ഇതിലും കുറയും,
Wholesale ആകുമ്പോൾ ബാഗ് റേറ്റ് ആകുമ്പോൾ പിന്നെയും റേറ്റ് കുറയും.
പിന്നെയും കുറയും.
പിന്നെ നമ്മൾ പ്രോഡക്റ്റ് നീ മീലാണ്, കൽപ്പക മീൽ.
ആ ഹാ ഹാ
മീൽ എന്ന് പറഞ്ഞാൽ അത് എല്ലാം കൂടി അടങ്ങിയ വളമാണ്. ഈ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കമ്പോസ്റ്റ്, ബയോ പൊട്ടാഷ് എല്ലാം കൂടി അടങ്ങിയ വളമാണ് മീൽ.
ആ ആ ആ ബയോമീൽ.
അത് ബയോ മീൽ അത് നമ്മൾ നമ്മളെ സ്വന്തം പ്രോഡക്റ്റാണ്.
ആ ഹാ
അതും കിലോ കെ ജി ഫോർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്.
ഫോർട്ടി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്.
ബാഗ് എടുക്കുമ്പോൾ പിന്നെ റേറ്റ് കുറയും.
പിന്നെയും കുറയും.
ഇത് നമ്മൾ വേറൊരു പ്രോഡക്റ്റാണ്, പോട്ടി മിക്സ്.
ഫോർട്ടി മിക്സ്.
ഇത് ഇതിൽ ഇത് നമുക്ക് ഡയറക്റ്റ് ചട്ടിയിലേക്ക് ഡയറക്റ്റ് മിക്സ് ചെയ്യാം.
ആ ആ ആ
പിന്നെ അതിൻ്റെ അകത്ത് വേറെ ഒന്നും ആഡ് ചെയ്യണ്ട. അത്യാവശ്യം വളങ്ങളും ചകിരിച്ചോറ്, മണ്ണ് എല്ലാം അതിനകത്തുണ്ടാവും. അത് നമ്മൾ ഫ്ലാറ്റിലേക്കൊക്കെ ആവശ്യമുള്ള ആവശ്യത്തിന് അത് ചെയ്യാൻ പറ്റും.
അതെ, ഇപ്പോൾ സ്ഥലമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരുന്നാലും ടെറസിൽ കൃഷി ചെയ്യാന്നുള്ളവർക്ക് ഡയറക്റ്റ് ഇത് നമുക്ക് ഡ്രമ്മിൽ നിറച്ചിട്ടോ ചട്ടിയിലേക്ക് ഇടാം.
അതെ, ഡയറക്റ്റ് ഇത് ഇത് ഡയറക്റ്റ് നമുക്ക് ചട്ടിയിലേക്ക് മിക്സ് ചെയ്യാം.
ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് ട്വൻറ്റി ഫൈവ് കെ ജി ആണല്ലേ?
ആ ട്വൻറ്റി ഫൈവ് കെ ജി ആണ് ബാഗ് ഉള്ളത്.
ആ,
അത് വൺ എയ്റ്റി റുപ്പീസാണ് അതിൻ്റെ വൺ എയ്റ്റി, നൂറ്റി അമ്പത്.
വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ. ഓക്കെ,
അതിൽ എല്ലാ വളങ്ങളും ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. ഇത് ട്വൻറ്റി ഫൈവ് കെ ജിക്ക് മുകളിൽ വരുന്നുണ്ടോ?
ട്വൻറ്റി ഫൈവ് കെ ജീൻ്റെ മുകളിൽ ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാം പാക്ക് ചെയ്ത് കൊടുക്കാം.
ചാക്കിലാക്കി പാക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഇത് നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ വളം തന്നെയാണ് കൽപ്പക ബോൺമീൽ. ഇത് ഫിഫ്റ്റി കെ ജി ബാഗിലാണ് വരുന്നത്.
ആ ആ
തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റിയാണ് നമ്മൾ rate, eight fifty.
thousand eight fifty. Wholesale വരുമ്പോഴത്തേക്ക് ഇതിലും
Wholesale wholesale വരുമ്പം അതിന് റേറ്റ് കുറയും.
റേറ്റ് കുറയും.
കൃഷിക്കാർക്ക് ആവശ്യമുള്ള കെമിക്കൽ വളങ്ങളും ഉണ്ട്. അത് ഈ ഓർഗാനിക് ചെയ്യുന്നതോടെ കെമിക്കൽ വളങ്ങളും ചെയ്യുന്നുണ്ട്. അത് ഫാക്ടം ഫോസ് ഉണ്ട്, പതിനെട്ട് പതിനെട്ടുണ്ട്, പത്ത് അഞ്ച് ഇരുപതുണ്ട്.
ഉം, ഉം.
ഓരോന്നിനും ഓരോ ഇതാണ്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ആ, നമ്മളൊരു ചാനലിൽ നിന്നാണ്, യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ഓക്കെ,
അപ്പോൾ ഇവിടെ കൽപ്പകയിൽ വന്നിട്ട് സ്ഥിരം കസ്റ്റമറാണോ?
സ്ഥിരം കസ്റ്റമറാണ്, വരുമ്പോഴൊക്കെ ഇങ്ങോട്ട് വരും.
വരും. ആ, പേര്?
ആ, പേര് മണി.
മണി. സ്ഥലം എവിടെയാ?
സ്ഥലം ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്, പന്നിയങ്കര എന്ന് പറയും.
പന്നിയങ്കൽ.
തിരുവണ്ണൂർ. തിരുവണ്ണൂർ.
ഓ, ഇവിടെ ഈ വളങ്ങൾ വാങ്ങാനായിട്ട് വന്നതാണോ?
അതെ അതെ. ചെറിയൊരു സെയിൽ ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്നു. ചെറിയ റിട്ടയർ ആയതിനു ശേഷം ചെറിയൊരു കൃഷി.
ഓക്കെ, വിരമിച്ചതിന് ശേഷം കൃഷിയിലോട്ട് ഇറങ്ങിയതാണ്.
അതെ അതെ അതെ.
അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന ആളാണ്. ഓക്കെ, ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടെ സർവീസ് കാര്യങ്ങൾ?
ഇവിടെ നല്ല സർവീസാണ്. ഇപ്പം പുകഴ്ത്തുകയല്ല, നമ്മളൊരു ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ what is satisfaction, അത് നമുക്ക് we can get.
ആ ആ അതെ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഇവിടുത്തെ വളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് റിസൾട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല നല്ലതാണ്.
നല്ല റിസൾട്ടാണ്.
അതുകൊണ്ടാണ് വരുന്നത്.
പ്രൈസ് കമ്പാരിറ്റീവ്ലി എങ്ങനെയുണ്ട് മറ്റുള്ള?
പ്രൈസ് കമ്പാരിറ്റീവ്ലി കുഴപ്പമാണ്, ഫ്ലെക്സിബിളാണ്.
ആ
പിന്നെ നമ്മൾ സ്ഥിരം കസ്റ്റമർമാർക്ക് ചെറിയൊരു എന്തെങ്കിലും ഒരു കൺസിഡറേഷനൊക്കെ ഇവർ ചെയ്തു തരും.
ആ ചെയ്ത് കൊടുക്കുന്നു. ആ, ഇവിടുന്ന് ഈ നമുക്കിപ്പോൾ വളങ്ങളുടെ ഉപയോഗ രീതിയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ടോ?
അതെ അതെ, ഓക്കെ,
പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡാണ്. പിന്നെ ഇതേ ഉണ്ടല്ലോ മെയിൻ ആള് മാനേജർ, അത് അദ്ദേഹം വളരെ പൊളൈറ്റാണ്, എല്ലാവരോടും വളരെ സൗ
ആ ആ അതാണ്. അതെ, നമ്മൾ വന്നപ്പോൾ ശ്രദ്ധിച്ചതാ, ഇവിടെയുള്ള വരുന്ന ആൾക്കാരോടെല്ലാം കൃഷിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വളപ്രയോഗം.
അതെ അതെ, അത് അതൊരു വലിയൊരു കാര്യമാണ്.
അതെ
Customer satisfaction is a main predominant.
അതെ അതെ, പ്രത്യേകിച്ച് ഇത് കൃഷി കൂടിയാണ്. അപ്പോൾ കൃഷിയെ സ്നേഹ സ്നേഹിക്കാത്തവർക്ക് ഇതിന് നിൽക്കാൻ പറ്റത്തില്ല.
അതെ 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 അതെ
സെയിൽസിലായിരുന്നാലും ബിസിനസ്സിലായിരുന്നാലും കൃഷി ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയ ഒരു ഫീൽഡല്ല ഇത്.
അതെ അതെ
അപ്പോൾ കൃഷിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ മാത്രമല്ലേ ഇങ്ങനെ ഒരു ആ, സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ പറ്റും.
അതെ അതെ, യെസ് യെസ് യെസ്.
അഞ്ച് രൂപ തൊട്ടിട്ട് പ്ലോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ.
നമുക്കിവിടെ അഞ്ച് രൂപ തൊട്ടാണ് പോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഓക്കെ, നമുക്ക് ഈ പോട്ടുകളുടെ ഓരോന്നിൻ്റെ വില ഒന്ന് പറഞ്ഞു തരാമോ?
ഇതൊക്കെ റീറ്റെയിൽ പ്രൈസ് വെക്കുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. ലോട്ടായിട്ട് എടുക്കുന്നവർക്ക് ഹോൾസെയിൽ റേറ്റ് കൊടുക്കും.
Wholesale rate.
Wholesale rate ഡബിൾ ഇതാ.
അത് ഡബിൾ പോട്ടാണ്, ടു പോട്ട്.
ഇതൊക്കെ ഇന്ന ഇന്നർ പോട്ടുകളായതുകൊണ്ട് രണ്ട് ആ അതോട് കൂടിയിട്ടാണ് വിൽക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ, ഇങ്ങനെ വരുന്നതാണ്.
അതല്ല, ഇതിന് ഹൺഡ്രഡ് റുപ്പീസ് വരും.
അ- അതിനെത്ര വരും ഇപ്പം നമ്മൾ കാണിച്ച്? ഹൺഡ്രഡ് വരും,
ഇത് ഹോൾസെയിൽ റേറ്റ് എടുക്കച്ചാൽ ഹോൾസെയിൽ റേറ്റിന് നയൻറ്റി റുപ്പീസിൻ്റെ അടുത്തേ വരുള്ളൂ.
കുറയും. ആ ഹാ ഹാ
പിന്നെ ഇതാ അറു നാൽപ്പത് രൂപ. ഇതൊക്കെ ഹോൾസെയിൽ റേറ്റാണ്.
അത് ടു പോട്ട് വരുന്നതാണ്.
ആ ടു പോട്ട് ഇത് ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ മുപ്പത് രൂപയ്ക്ക് കിട്ടും, മുപ്പത് രൂപ.
മുപ്പത് രൂപയ്ക്ക് കിട്ടും.
അതുപോലെ തന്നെ വൺ നയൻറ്റി വൺ നയൻറ്റിയാണ് ഈ പോട്ട് സ്ക്വയർ.
ആ, square pot one nine
ഈ square pot wholesale എടുക്കുക വെച്ചാൽ വൺ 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 ഫിഫ്റ്റിക്ക് കിട്ടും.
വൺ ഫിഫ്റ്റിക്ക് കൊടുക്കാൻ പറ്റും.
ഇത് നൂ വൺ ഫിഫ്റ്റിയാണ് വെറൈറ്റീസ്.
ആ, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള പോട്ടോ
ഇത് വൺ ഫിഫ്റ്റി.
വൺ ഫിഫ്റ്റി ആണ്.
അതിൻ്റെ വേറൊരു റേറ്റാണ് one eight one eighty
One eighty.
one eighty.
Okay okay, ഇതിപ്പോൾ ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ഒരുപോലെ വയ്ക്കാൻ പറ്റുന്ന പോട്ടാണ്.
ഓ ഔട്ടോ ഇന്നോർ എല്ലാ സ്ഥലത്തും വെക്കാം. വറാന്ത സെക്ഷൻ ഇതൊക്കെ ഇത് ഇതാ ഇരുന്നൂറ്റി എൺപത് റുപ്യ വരും. ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ ഇരുന്നൂറ്റി ടു ഫിഫ്റ്റി.
ഓ, ഒരു റെക്റ്റാങ്കിൾ ടൈപ്പ് പോട്ട്.
ആ
ഓക്കെ, പിന്നെ ഈ വലിയ പോട്ടുകളൊക്കെ വരുമ്പോൾ
അപ്പോൾ one nine one twenty one thirty three ninety
ആ ഹാ ഹാ three ninety, ഇത്രയും വലിയ പോട്ടുകൾ അല്ലേ?
അത്രയും വലിയ കൊടുക്കും. ഇതൊക്കെ ഹാങ്ങിങ് പോട്ടുകൾ.
ആ ഹാ ഹാ ഇതൊക്കെ വരുമ്പോൾ പ്രൈസ് എങ്ങനെ വരും? ഹോൾ റീറ്റെയിൽ
ഇതൊക്കെ അറുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ ഹാങ്ങിങ് പോട്ട്, വലിപ്പച്ചെറുപ്പത്തിനനുസരിച്ച്.
ഹാങ്ങിങ് പോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യുന്ന പോട്ടുകളാണ് അല്ലേ?
വെർട്ടിക്കൽ ഗാർഡൻ പോട്ടുകളാണിത്. ഇതിൻ്റെ വലിപ്പം ഇതൊരു ടെൻ റുപ്പീസിൻ്റെ അടുത്ത്, ഫിഫ്റ്റീൻ ആ
ഈ സൈസ് പോട്ടുകളൊക്കെ വരുമ്പോൾ എത്ര പ്രൈസ് വരിക? പത്ത് രൂപ തൊട്ട് ആ അതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
പത്ത് പതിനഞ്ച് രൂപ.
ഓക്കെ ഓക്കെ. പല വെറൈറ്റി പോട്ടുകൾ ഇവിടെ ഉണ്ടല്ലേ?
ഓ, എല്ലാ പോട്ടുകളും. പിന്നെ ഗ്രോ ബാഗുകൾ.
ആ ആ ആ growbag ചെയ്യുന്നുണ്ട്. Grow bag
ഓ, growbag drum ഉണ്ട്. ഡ്രം ഓർഡർ പ്രകാരം എടുത്തു കൊടുക്കുന്നുണ്ട്.
ഓർഡർ ഉണ്ടെങ്കിൽ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ.
ഇത് നമ്മുടെ ഗ്രോ ബാഗുകളുടെ സെക്ഷനാണല്ലേ?
ആ ഗ്രോ ബാഗ് ബ്ലാക്കിൽ വരുമ്പോൾ വൺ സിക്സ്റ്റി തൊട്ടാണ് സ്റ്റാർട്ടിങ് വരിക.
ഗ്രോ ആ
വൈറ്റിലാകുമ്പോൾ ടു ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരും.
കിലോയാണല്ലേ ഇത്?
ആ കിലോ.
Kilo
ഇതിലാകുമ്പോൾ നാൽപ്പത് തൊട്ടിട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നാൽപ്പത് തൊട്ട് അറുപത് എഴുപത് എൺപത് സൈസിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും.
H D P I grow ബാഗുകളാകുമ്പോൾ ഇത് ഏഴ് വർഷം വരെ.
ആ ഇത് ഏഴ് വർഷം വരെ ലാസ്റ്റ് ചെയ്യും.
ഇത് ഏത് സൈസ് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് പതിനെട്ട് പതിനെട്ട് ഇരുപത്തിനാല് ഇരുപത്തിനാല് അങ്ങനെ എല്ലാ വലിയ വലിയ ചെടികൾ വെക്കാൻ പറ്റിയ സൈസ് വരെ ഉണ്ട്.
ഉണ്ട്. വലിയ മരങ്ങൾ വെക്കാൻ പറ്റുന്ന ഗ്രോ ബാഗുകളും ഉണ്ട്.
ആ വലിയ വലിയ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയ സൈസിലുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ സീഡിങ് ട്രേ തൊട്ടിട്ട് വലിയ വലിയ ചെടികൾ വെക്കാനുള്ള ഡ്രമ്മ്, വലിയ വലിയ പോട്ട്സ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് വരുന്നത് ട്വൻറ്റി ആണ്.
ട്വൻറ്റി റുപ്പീസാണ് സീഡിങ് ട്രേ.
ആ റീറ്റെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ ആകുമ്പോൾ അതിലും കുറയും, അതിലും കുറയും, ചെറുതായിട്ട് കുറയും.
ഹോൾസെയിൽ വരുമ്പോൾ ഇതിലും കുറയും. ഓക്കെ, ഡ്രമ്മുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്രയാണ്?
നമ്മൾ ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് ആ റേഞ്ച് സൈസ് അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും.
ആ ആ ഇപ്പോൾ ഓർഡർ വരികയാണെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കും.
അവരുടെ ആവശ്യം അനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ഇത് കോക്കോപീറ്റിൻ്റെ ചിപ്സ് വരുന്നതാണ്. ഓർക്കിഡ് അതേപോലെ ആന്തൂറിയം അങ്ങനെ സംഭവത്തിൽ വരുന്നതാണ്. ഇത് അതേപോലെ തന്നെ ഓർക്കിഡിന് വരുന്നത്.
ഇതിപ്പോൾ കിലോ എങ്ങനെയാണ് വരുന്നത് ഇത് പ്രൈസ്?
ഇത് നൂറ്റി ഇരുപത് ആണ് ഇത് വരുന്നത്. ട്രീറ്റ് ചെയ്ത് വരുന്നതാണ്. കറ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ട്രീറ്റ് ചെയ്ത് ഓക്കെ ഓക്കെ അസിഡിറ്റി ഒക്കെ മാറ്റിയിട്ട് വരുന്നത് മാറ്റിയിട്ട്
ഫുള്ള് ട്രീറ്റ് ചെയ്ത് വരുന്നത്. അപ്ടെക് ആ ഫുള്ള് മാറ്റി വരുന്നതാണ്. ഇത് അതേപോലെ തന്നെ അപ്ടെക്കിൻ്റെ ചാർക്കോളാണ്. അതും ട്രീറ്റ് ചെയ്ത് വരുന്നതാണ്.
ആ ഹാ ഹാ
ഓർക്കിഡിന് ഡയറക്റ്റ് യൂസ് ചെയ്യുക. പിന്നെ ക്ലേ ബോൾ വരുന്നുണ്ട്, അത് എൺപത് രൂപ.
കിലോ അത് റേറ്റ് എൺപത് രൂപ.
ക്ലേ ബോൾ വരുന്നുണ്ട്, പെർലൈറ്റ് വരുന്നുണ്ട്. ക്ലേ ബോൾ വരുന്നത് നൂറ്റിപ്പത്താണ്, പെർലൈറ്റ് അറുപത് രൂപ.
അറുപത്.
പിന്നെ കോർപ്പറേറ്റ് കമ്പോസ്റ്റ് ഉണ്ട്, അത് എഴുപത് റുപ്യാണ് ടു കെ ജിൻ്റെ ബാഗിൽ വരുന്നത്, എഴുപത് രൂപ.
ആ ഹാ ഹാ ടു കെ ജി എഴുപത് രൂപ. ഓക്കെ, നമുക്ക് ബ്രിക്കുണ്ടോ?
കോക്കോപീറ്റിൻ്റെ ബ്രിക്ക് ഉണ്ട്, അതേപോലെ ലൂസായിട്ട് ട്രീറ്റ് ചെയ്ത് വരുന്നുണ്ട്.
ആ ആ അതിനൊക്കെ എങ്ങനെ?
ബ്രിക്കിന് വരുന്നത് വൺ ഫിഫ്റ്റി വൺ തേർട്ടി ആ റേഞ്ചിൽ വരും.
ആ ആ ആ ഹോൾസെയിൽ ആകുമ്പോൾ ഇതിലും കുറയും.
ഹോൾസെയിൽ ആകുമ്പോൾ അതിലും കുറയും. ഇതൊക്കെ റീറ്റെയിൽ റേറ്റ് ആണ് പറഞ്ഞത്. ഹോൾസെയിൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
അതെല്ലാം നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ പറഞ്ഞോളൂ. ഓർഗാനിക് വളങ്ങളായിട്ടുള്ളതാണ്.
ആ ആ
ഇതെന്ന് പറഞ്ഞാൽ കേക്ക് പ്ലസ് ആണ്. എട്ട് കൂട്ടം പിണ്ണാക്ക് മിക്സ് ആയിട്ട് വരുന്നതാണ്.
എട്ട് കൂട്ടം പിണ്ണാക്ക് മിക്സായി വരുന്നതാണ്.
കൂട്ടം പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, പുക, മഞ്ഞൾ, അങ്ങനത്തെ എല്ലാ പിണ്ണാക്കും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ്.
ആ ആ ആ ഇത് ഏത് ക്രോപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക? എല്ലാ ക്രോപ്പിനും
എല്ലാ ഇൻഡോർ പ്ലാന്റ്സിനും അങ്ങനത്തെ എല്ലാ ഇതിനും വേണ്ടി പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. അടുത്ത്
പിന്നെ VermiCompost ഉണ്ട്.
മണ്ണിര കമ്പോസ്റ്റ് അല്ലേ നമ്മുടെ?
ആ മണ്ണിര കമ്പോസ്റ്റ് അത് നാൽപ്പത് രൂപയാണ് എം ആർ പി വരുന്നത്.
ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ആ
ഹോൾസെയിലായിട്ട് നമുക്ക് റേറ്റ് അതിനനുസരിച്ച് ചെയ്യും.
താഴ്ത്തി കൊടുക്കാൻ പറ്റും.
കേക്ക് പ്ലസ് അറുപത്തഞ്ച് രൂപയാണ് എം ആർ പി.
അറുപത്തഞ്ചാണ് M R P. Wholesale bulk order വരികയാണെങ്കിൽ അതിൽ കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ ഹോൾസെയിൽ റേറ്റിൽ വരും.
ഓക്കെ ഓക്കെ. ഇത്
ഇത് vegetable mix, garden mix and vegetable mix ആണ്, ഓർഗാനിക് ആണ്.
ഓക്കെ, നമ്മൾ കിച്ചൺ ഗാർഡനൊക്കെ ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം,
ആ എല്ലാ വീട്ടിലെ തോട്ടത്തിലും എല്ലാ ഇതിലേക്കും
ചെയ്യാൻ പറ്റുന്നതാണ്. റിസൾട്ട് നല്ല റിസൾട്ടുള്ള വളങ്ങളാണ്, നല്ല റിസൾട്ടാണ് അല്ലേ?
ആ നല്ല റിസൾട്ടാണ്. ഇതെല്ലാതും മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഇത് മാത്രം ഒറ്റ ഇതായിട്ട് ഇട്ടാൽ മതി, ഇട്ട് കൊടുത്താൽ മതി.
ആ ആ ആ ആ ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ വെജിറ്റബിൾസ് അത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാത്രം ഇട്ട്.
എല്ലാ ഇതും വരുന്നുണ്ട്. മിക്സിൻ്റെ ഓർഗാനിക് അല്ലാത്തത് വരും ഇതിൻ്റെ അകത്ത്.
ഇത് കെമിക്കലാണല്ലേ നമ്മുടെ?
ആ കെമിക്കൽ ഇതിൻ്റെ അകത്ത് എല്ലാ കണ്ടന്റും വരുന്നുണ്ട്.
ആ ആ ആ
Zinc, magnesium, boron, micronutrients, supplement എല്ലാതും കൂടി മിക്സ് ആയിട്ട് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ പ്രൈസ് എങ്ങനെ വരും?
അതിന് എഴുപത് റുപ്യ എം ആർ.
എഴുപത് രൂപ വരും.
ഇതാണ് ഗ്രീൻ വാലി എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്.
ആ
ഇതെല്ലാ ഗ്രാസിനും, ഈ പേൾ ഗ്രാസ് അതേപോലെ കൊറിയൻ ഗ്രാസ് എല്ലാ ഗ്രാസിനും പറ്റും. ഇതിനകത്ത് എല്ലാ കണ്ടന്റും വരുന്നുണ്ട്. എൻ പി കെ ഒമ്പത് മൂന്ന് ആറ്, micro nutrients, amino acid, Humic acid, neem cake powder അങ്ങനത്തെ എല്ലാ ഇതുകൂടി മിക്സ് ആയിട്ട് വരുന്നതാണ്.
വരുന്നുണ്ട്. നമ്മൾ
ഇത് നൂറ് സ്ക്വയർ ഫീറ്റിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, ഒന്ന് മാത്രം.
ഇതൊന്ന് മാത്രം മതിയാവും. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് ബ്രോ?
ഇത് വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി ആ റേഞ്ച്
വൺ ഫിഫ്റ്റിയാണ് നമ്മുടെ whole retail rate.
Rate rate പറയും.
Wholesale ആകുമ്പോൾ ഇതിലും കുറയും.
ആ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത്.
ആ ഹാ ഹാ ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് പ്രൈസ്?
അത് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ആണ്, സ്റ്റെയിൻസിൻ്റെ ആണ്.
എത്ര കിലോ? ഒരു കിലോ ആണോ?
One K G.
One K G.
അത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ ഡ്രിപ്പിൽ കൊടുക്കുമ്പോഴുള്ള അളവൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് പെർ ഏക്കറിലേക്ക്.
ആ ഹാ ഓക്കെ. ഇത് ക്രോപ്പ് ഏത് എല്ലാ ഏത് ക്രോപ്പിനും ഉപയോഗിക്കാം?
എല്ലാത്തിനും പറ്റും.
എല്ലാത്തിനും ഉപയോഗിക്കാം.
പച്ചക്കറി വിത്തുകൾ എല്ലാ ടൈപ്പ് വിത്തുകളും ഉണ്ട്.
ആ ഹാ
ഇതിപ്പോൾ ഗാർഡനിലേക്ക് വീട്ടിലെ ആവശ്യത്തിന് പറ്റിയ ചെറിയ ചെറിയ പാക്കറ്റാണ്. അതല്ലാതെ നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ വേറെ വരുത്തിച്ചു കൊടുക്കും, ഓർഡർ അനുസരിച്ചിട്ട് വരുത്തിച്ചു കൊടുക്കും.
ഈ ചെറിയ കവറല്ലാതെ ഇപ്പോൾ ബൾക്കായിട്ട് മറ്റേ കൃഷി
വലിയ നൂറ് ഗ്രാമിൻ്റേത് വൺ കെ ജി അങ്ങനെ നമ്മൾ ഓർഡർ അനുസരിച്ച് വരുത്തിച്ചു കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
എം ആർ പി മുപ്പത്തഞ്ചാണ്, മുപ്പതിനാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്.
ഹോൾസെയിൽ ഇതിലും
ഷോപ്പിലേക്ക് വേറെ റേറ്റ്, ഹോൾസെയിൽ റേറ്റ്
വേറെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ വൺ കെ ജി വലിയ അളവെടുക്കുമ്പോഴത്തേക്ക് നല്ല കുറച്ച് എത്തിക്കാൻ പറ്റുമല്ലോ.
നല്ല റേറ്റിൽ വരും.
കേരളത്തിൽ എവിടെ വേണോ നമുക്കിതും ഡെലിവറി ചെയ്ത് കൊടുക്കാമല്ലോ, കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ കുറേ റേറ്റ് കൊടുക്കും.
ഓക്കെ.
ഫുള്ള് കെമിക്കലിൻ്റെ സെക്ഷനാണ്. എല്ലാ ടൈപ്പ് കെമിക്കലും ഉണ്ട്, എല്ലാ പുഴു പ്രാണി കീടങ്ങൾ എല്ലാ ഇതിനുള്ളതുമുണ്ട്.
കീടനാശിനികളാണ്. ആ ഹാ ഉണ്ട്.
പിന്നെ ഫംഗസ്, ചെടിയിൽ വരുന്ന ഫംഗസ് അങ്ങനത്തെ എല്ലാ ഇതുണ്ട്.
ആ ഹാ
കോണ്ടാഫ് എന്ന് പറഞ്ഞ സാധനമാണത് ടാറ്റൻ്റെ.
ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് ചെടിയിൽ ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഹാ
ഇത് രണ്ട് എം എൽ ടു നാല് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിക്ക് അടിച്ചു കഴിഞ്ഞാൽ ഫംഗസ് വരുന്നതൊക്കെ മാക്സിമം ഇതാക്കും, എല്ലാ ചെടികൾക്കും പറ്റും.
ഓക്കെ. എല്ലാ ചെടികൾക്കും എല്ലാ ചെടികൾക്കും പറ്റും.
ഇതെന്ന് പറഞ്ഞാൽ ഗ്രീൻ കെയർ എന്ന് പറഞ്ഞാൽ ഫ്ലവറിങ്ങിന് വരുന്നതാണ്. പതിമൂന്ന് ഇരുപത്തി ഇരുപത്തി എന്ന് പറഞ്ഞാൽ എൻ പി കെ ആണ്.
ആ ഹാ ഹാ ഫ്ലവറിങ്ങിന് ഉപയോഗിക്കുന്നതാണ്.
അതിലെല്ലാ ഫ്ലവറിങ്ങിന് അതിലെല്ലാ മൈക്രോ ന്യൂട്രിയൻസ് കണ്ടന്റ് എല്ലാം അത് വരുന്നുണ്ട്.
ആ ഹാ
ഇത് അഞ്ച് ഗ്രാം അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെയ്യുക, അഞ്ച് ലിറ്റർ വെള്ളത്തിൽ.
അഞ്ച് ഗ്രാം അഞ്ച് ലിറ്റർ വെള്ളത്തിൽ. ഇതിപ്പോൾ എത്ര ഗ്രാമിൻ്റെയാ?
ഇതിപ്പം ടു ട്വൻറ്റി ഫൈവ് ഗ്രാം
ആ ഹാ ഹാ ഫ്ലവറിങ്ങിന് ഉപയോഗിക്കുന്നതാണ് അല്ലേ ഇത്?
ഫ്ലവറിങ്ങിന്. അത് തന്നെ സെയിം ഗ്രോത്തിൻ്റെതും ഉണ്ട്. മുപ്പത് പത്ത് പത്ത് എന്ന് പറയുന്നത് സെയിം ഗ്രോത്തിൻ്റെതും ഉണ്ട്,
ഗ്രോത്തിൻ്റെ അതേ കമ്പനിയുടെ തന്നെ ഗ്രോത്തിൻ്റെത് വരും.
സെയിം ഗ്രോത്തിൻ്റെ ഉണ്ട്. ഇത് നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്നതിന് മുന്നേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്
ഓ, ചെതൽ വരാതിരിക്കാൻ വേണ്ടിയില്ല. അപ്പോൾ വീട് പണിയണ സമയത്ത് ഇത്
വരാതിരിക്കാൻ വേണ്ടിയിട്ട് വീട് പണി സമയത്ത് തറയിടുമ്പോൾ അതിൻ്റെ ചുറ്റിലും കീറിയിട്ട് ഇത് ചെയ്താൽ മതി.
ആ ഹാ
ഇത് നാനൂറ് ലിറ്റർ വെള്ളത്തിലേ ചെയ്യാണ്ടാവും, വെള്ളത്തിൽ കലക്കിയിട്ട് ചെയ്യാണ്ടാവും.
നാനൂറ് ലിറ്റർ വെള്ളത്തിൽ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അപ്രോക്സിമേറ്റ് എത്ര സ്ക്വയർ ഫീറ്റ് വീട്ടിൽ ഈ ഒരു ബോട്ടിൽ മതിയോ?
ഒരു two thousand square feet to two thousand five hundred square feet ഏ ഈ ഒറ്റ ബോട്ടിൽ മതിയാവും.
ആ ചെയ്യാനായിട്ട് ഈ ഒരൊറ്റ ബോട്ടിൽ മതിയാവും. ആ ഈ ഒരൊറ്റ ബോട്ടിൽ മതിയാവും അല്ലേ നമുക്ക്? ഇതിനെത്രയാണ് പ്രൈസ് വരുന്നത് ഇത്?
ഇതിന് നാലായിരത്തി സംതിങ് ആണ് എം ആർ പി വരിക.
ആ ഹാ
മൂന്ന് എഴുന്നൂറ് മൂന്ന് എണ്ണൂറ് ആ റേഞ്ചിൽ നമ്മൾ ചെയ്തു. ഇപ്പം ടാറ്റിൻ്റെ മെയിനായിട്ട് നമുക്ക് മൂവിങ്ങുള്ള പ്രൊഡക്റ്റാണ് ഈ ചെതൽ കാര്യങ്ങൾക്കൊക്കെ
ആ ഹാ കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ളവർ വാങ്ങുന്നുണ്ടല്ലേ?
ഫീൽഡിലുള്ളൊരു സ്ഥിരമായിട്ട് വാങ്ങണം.
വാങ്ങാറുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഫലപ്രദമാണ്.
ആ ആ
ഓക്കെ. അടുത്ത് വന്നിട്ട് അത് അതിൻ്റെ തന്നെ വേറൊരു പ്രോഡക്റ്റ് ഇരിക്കുന്നുണ്ടല്ലോ,
ഇത് ടാറ്റിൻ്റെ ടാറ്റാ പെൻ എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് എല്ലാ ഇതിനും ഉപയോഗിക്കുന്നതാണ്. മെയിനായിട്ട് ടാറ്റയുടെ ആണ്, ഇതൊക്കെ ടാറ്റൻ്റെ തന്നെയാണ്.
ടാറ്റയുടേതാണല്ലേ ഈ പ്രോഡക്റ്റ്? ആ ഹാ ഹാ ഹാ
ടാറ്റ ടാറ്റാ പെൻ എന്ന് പറഞ്ഞാൽ ചെതലിന് ലോണിലേക്ക് പുല്ലിലേക്ക് ചെടികൾക്കൊക്കെ ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ നമ്മുടെ ഈ പുല്ലൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് അതിൽ ചെതിൽ കയറാതിരിക്കും.
അതിൽ ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും.
അതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ്? ഇത് എങ്ങനെ ഇപ്പോൾ അപ്ലൈ ചെയ്യും?
അതൊരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് മില്ലി കലക്കിയാൽ മതി.
ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി കലക്കി സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അഞ്ച് എം എൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ചെടിയൊക്കെ വേറെ കേട് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. ചെടിയിലുള്ള കീടങ്ങൾ പോലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാകത്തില്ല. ഓക്കെ.
ഇത് പാമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് ഇത്. നമ്മൾ കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ വീടിൻ്റെ ചുറ്റും ഇതൊരു ഗ്രാനുവൽ ടൈപ്പാണ്. ഇത് ചുറ്റുപാട് ഇട്ട് കൊടുത്താൽ ആ വീട്ടിൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല, പാമ്പ് വരാതെ കയറാതെക്കാൻ വേണ്ടിയിട്ട്.
ആ ഹാ ഹാ പാമ്പ് കയറാതിരിക്കാൻ. ആ ഹാ ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്?
ഇത് ഇതൊരു ഗ്രാനുവൽസ് ആണ്. ഇതിൻ്റെ സ്മെല്ലുകൊണ്ട് ആ ഭാഗത്ത് പിന്നെ പാമ്പുകൾ വരില്ല വരില്ല.
പാമ്പുകൾ വരില്ല. ഇപ്പോൾ അത്യാവശ്യം എല്ലാ വീടുകളിലും ഒന്ന് കരുതി വെക്കേണ്ട ഒരു.
എല്ലാ അതെ അതെ എല്ലാ വീട്ടിലും ഒന്ന് ഇത് കരുതേണ്ട ആവശ്യമുണ്ട്. ഈ സമയത്ത് പാമ്പിൻ്റെ ശല്യം കുറേ ഉണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഇത്
ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് ചേട്ടാ വരുന്നത്?
ഇത് ടു ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ്.
ആ,
അത് നമ്മൾ ടു ഹൺഡ്രഡ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ടു ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്.
ഇത് ഇ എം സൊല്യൂഷൻ എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് നമ്മൾ വേസ്റ്റിൽ സ്മെല്ല് പോകാനും അതേപോലെ കമ്പോസ്റ്റിന് അതേപോലെ കൃഷീൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ്. ഇത് മൾട്ടിപർപ്പസ് ആണ്.
മൾട്ടിപർപ്പസ് ആണ്.
ഇത് തന്നെ അതിൻ്റെ മദർ കൾച്ചർ വരുന്നതാണ്.
ആ ഹാ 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 ആ ഹാ
നമ്മൾ ഈ ഫുഡ് വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് അതേപോലെ ഈ സ്മെല്ല് വരുന്ന ഭാഗത്തൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ല് ഫുള്ള് കുറയും.
ഉണ്ടാകത്തില്ല അതിൻ്റെ.
ഈ കോഴി ഫാം അതേപോലെ നായ്ക്കൂട് അതിൻ്റെ അടുത്തൊക്കെ വരുന്ന സ്മെല്ലിനൊക്കെ ഇതായി കംപ്ലീറ്റ് പോകും.
ഓക്കെ ഓക്കെ, നമ്മുടെ പൗൾട്രി ഫാമുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ആ എല്ലാത്തിനും പറ്റും. ഭയം ആയതുകൊണ്ട്
ആ ആ വേറെ ദോഷവശങ്ങളൊന്നും.
ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. പെറ്റ്സിനാണെങ്കിലും എന്തിനാണെങ്കിലും അതിനെക്കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതിൽ ടോയ്ലറ്റിൻ്റെ യൂസേജ് ആ ഒരു ബ്രൗസറിൽ ഞാൻ കണ്ടായിരുന്നു.
ആ ബ്രൗഷർ എല്ലാതും അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിലുണ്ട്.
ആ
അത് വേണമെങ്കിൽ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. വാട്സപ്പിൽ എന്തെങ്കിലും അയച്ചാൽ അയച്ചു കൊടുക്കാം,
ഓക്കെ, ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
അയച്ചു കൊടുക്കാം.
ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് വരുന്നത് ഈ ഡയലൂട്ട് ചെയ്ത് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്.
ആ ഹാ ഹാ
മറ്റേത് മദർ കൾച്ചറിന് വരുന്നത് സെവൻ ഹൺഡ്രഡ്. ഇതിനോട് നാൽപ്പത് ലിറ്റർ ഉണ്ടാക്കാൻ പറ്റും,
ഓക്കെ, നാൽപ്പത് ലിറ്റർ അതിൽ അതിലുള്ള ഉണ്ടാക്കാൻ പറ്റും.
ഇ എം സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ.
കൂടുതലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ചെയ്യാം.
ആ, മറ്റേതാണെങ്കിൽ ആ
ഈ വീട്ടിലെ ചെറിയ ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റിയ സംഭവം വരുന്നത്.
ഇത് പ്രഷർ പമ്പാണ്.
ആ ആ
ഇത് എയ്റ്റ് ലിറ്റേഴ്സിൻ്റെ പ്രഷർ പമ്പാണ്. ഇതിൻ്റെ റേറ്റ് തൗസൻഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്, ആയിരം.
ആയിരം രൂപയാണ് വരുന്നത്.
നമ്മളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നല്ലൊരു കമൻറ്റ് ഇടുന്നവർക്ക് ഈ sprayer one eight litres sprayer വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതാണ്. തൗസൻഡ് സമയം സമ്മാനമായിട്ട് വീട്ടിലെത്തിച്ചു കൊടുക്കും.
സമ്മാനമായിട്ട് വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ഓക്കെ, അതിപ്പോൾ ഗീവ് അവേ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപ വിലയുള്ള ഈ സ്പ്രെയർ വീട്ടിലെത്തിച്ചു കൊടുക്കും.
ആയിരം രൂപ വിലയുള്ള പ്രഷർ വീട്ടിലെത്തിച്ചു കൊടുക്കും.
ഓക്കെ
ഇതാണ് നമ്മളെ ഫാക്ടറി വന്നത്. ഇത് കൽപ്പക ബോൺമീൽ എന്ന ഫാക്ടറിയാണ്. ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഫാക്ടറിയാണിത്.
ഓക്കെ, ഇവിടെയാണ് നമ്മുടെ ബോൺ മീൽ ബാക്കി വളങ്ങളെല്ലാം നിർമ്മിക്കുന്നത്.
ബോൺമീൽ എല്ലാ പ്രൊഡക്ഷൻ ഇവിടെയാണ് ചെയ്യുന്നത്.
ഇവിടെയാണ്. നമ്മുടെ ഔട്ട്ലെറ്റുമായിട്ട് എത്ര കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും?
ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ വ്യത്യാസമുണ്ട് നമ്മൾ ഫാക്ടറിയും ഷോപ്പുമായിട്ട്.
മൂന്ന് ഫാക്ടറി ഔട്ട്ലെറ്റ്. ഓക്കെ ഓക്കെ, നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണാമല്ലോ.
ഓക്കെ, ഇവിടുന്ന് ബോൺ കണക്ട് ചെയ്ത് നമ്മൾ നേരെ ഈ കൺവെയർ ബെൽറ്റിൽ കൊണ്ടുപോയിടും.
ആ ഹാ
കൊണ്ടുപോയിട്ട് നമ്മൾ മെഷീനിലേക്ക് വന്ന് മെഷീനിന് ക്രഷ് ചെയ്ത് വരും. ക്രഷ് ചെയ്ത് വന്ന് സൈഡ് വരും.
ഇതാണ് എല്ലുപൊടി. എല്ലുപൊടി വന്ന് ബോൺ പൗഡർ.
എൻ്റെ പേര് റിജു. ഞാൻ സജു എന്ന് പറഞ്ഞ ആളെ ബ്രദറാണ്,
ഓക്കെ, പുള്ളിക്കാരൻ്റെ സഹോദരനാണ്.
സഹോദരനാണ്.
ആ ഹാ
ഞാനാണ് ഫാക്ടറി എല്ലാം ഫാക്ടറി നോക്കുന്നത്.
ഓക്കെ, ഫാക്ടറിയുടെ കാര്യങ്ങളെല്ലാം ചേട്ടനാണ് നോക്കുന്നത് അല്ലേ?
ഫാക്ടറിയുടെ കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കുന്നത്.
ആ ഹാ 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 ഇവിടെ
ഞങ്ങളിവിടെ പത്ത് ടണ്ണോളം പ്രൊഡക്ഷൻ ഉണ്ട് ഡെയിലി.
ഒരു ദിവസം പത്ത് ടണ്ണോളം നമ്മളിവിടെ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട് അല്ലേ?
ആ കേരളത്തിലെവിടെയും നമുക്ക് സപ്ലൈ ചെയ്യാൻ കഴിയും.
ഇപ്പോൾ എല്ലുപൊടിയുടെ തന്നെ പല ക്വാളിറ്റി ചെയ്യുന്നുണ്ടല്ലേ നമ്മൾ
ആ പല ക്വാളിറ്റി ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ടൊന്ന് പറഞ്ഞു തരുമോ കേട്ടോ, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാമോ?
ഇൻഡസ്ട്രിയൽ പർപ്പസിനാണ് ജലാറ്റിനാണ് യൂസ് ചെയ്യുന്നത്. ഇത് നിറ്റ ജലാറ്റിൻ എന്ന് പറഞ്ഞ കമ്പനിക്കാണ് ഇത് സപ്ലൈ ചെയ്യുന്നത്.
ആ ഹാ സപ്ലൈ ചെയ്യുന്നത് ഇതും നമ്മുടെ എല്ല് എല്ലിൻ്റെ പ്രോഡക്റ്റ് പ്രോഡക്റ്റാണ്.
ഇതും എല്ലിൻ്റെ ബൈ പ്രോഡക്റ്റ് തന്നെയാണ്.
Okay okay,
ഇത് ബോൺ മീലാണ്. ബോൺ മീൽ നമ്മൾ ഫൈ നൈസായിട്ടുള്ള ബോൺ മീലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രോഡക്റ്റ് ബൈ പ്രോഡക്റ്റ് ആയിട്ട്
ഫൈൻ പൗഡർ ഉണ്ടല്ലേ?
ഫൈൻ ഫൈൻ പൗഡേഴ്സും ഗ്രാന്യൂൾസ് ആയിട്ടുള്ളതുമുണ്ട്.
ആ ഓ, അങ്ങനെ പല ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ടല്ലേ?
നമ്മൾ റോ മെറ്റീരിയൽ സ്റ്റോക്ക് ചെയ്യുന്ന ഗോഡൗണാണ് ഇത്. ഫുൾ സ്റ്റോക്കാണ് ഇവിടുത്തെ. കുറേ സ്റ്റോക്ക് ഉള്ളതിനാൽ നമുക്ക് എത്ര പർച്ചേസ് ഉണ്ടെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.